Hi all, Competitive Exam Guide പുതിയ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് protection of scheduled caste and scheduled tribe, പട്ടികജാതി പട്ടികവർഗ സംരക്ഷണത്തെക്കുറിച്ചാണ്. എല്ലാവരും ശ്രദ്ധിച്ചിരുന്ന് പഠിക്കണേ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. രണ്ടും മൂന്നും വട്ടമൊക്കെ കണ്ടും കേട്ടും വായിച്ചൊക്കെ പഠിക്കാൻ ശ്രമിക്കണേ. പട്ടികജാതി പട്ടികവർഗ സംരക്ഷണം എന്ന ടോപ്പിക്കിനെ കുറിച്ച് നമുക്ക് പഠിക്കാം. sheduled caste എന്ന പദം ആദ്യമായി ഇന്ത്യയിൽ ഉപയോഗിച്ചിരിക്കുന്നത് ഏത് പ്രമാണത്തിലാണ്? Government of India act 1935. പട്ടികജാതി പട്ടികവർഗക്കാരെ depressed classes എന്ന് വിശേഷിപ്പിച്ചതാരാണ്? ജവഹർലാൽ നെഹ്റു. ഹരിജൻ എന്ന പദം ആദ്യമായി മുന്നോട്ട് വെച്ചതാരാണ്? ഗാന്ധിജി. പട്ടികജാതി പട്ടികവർഗക്കാരെ ദളിത് എന്ന് വിശേഷിപ്പിച്ചതാരാണ്? ജ്യോതിബ ഫൂലെ. പട്ടികജാതിക്കാരെ കുറിച്ച് പറയുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? വകുപ്പ് 341. പട്ടികവർഗക്കാരെ കുറിച്ച് പറയുന്ന ഭരണഘടനാ വകുപ്പ് ഏത്? വകുപ്പ് 342. SC ST മറ്റ് ദുർബല വിഭാഗങ്ങൾ അവരുടെ ഉന്നമനത്തിന് വേണ്ടിയും സംരക്ഷണത്തിന് വേണ്ടിയും സർക്കാർ ശ്രദ്ധിക്കണം എന്ന് പറയുന്ന വകുപ്പ് ഏത്? വകുപ്പ് 46. പട്ടികജാതിക്കാരും പട്ടികവർഗക്കാരും കൂടുതലുള്ള പ്രദേശങ്ങളിലെ ഭരണത്തെ സംബന്ധിച്ച വ്യവസ്ഥകളെക്കുറിച്ച് പറയുന്നത് ഏത് ഷെഡ്യൂൾ? ഷെഡ്യൂൾ 5. പട്ടികജാതിക്കാരുടെ ദേശീയ കമ്മീഷനെ കുറിച്ച് ഭരണഘടന പറയുന്ന വകുപ്പ് വകുപ്പ് 338. പട്ടികവർഗക്കാരുടെ ദേശീയ കമ്മീഷനെ കുറിച്ച് ഭരണഘടന പറയുന്ന വകുപ്പ് വകുപ്പ് 338A. ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷനുകൾ ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ എന്ന് പറയുന്ന ഒറ്റ കമ്മീഷനാണ് ദേശീയ തലത്തിൽ ഉണ്ടായിരുന്നത്. ഈ കമ്മീഷനെ രണ്ട് പ്രത്യേക കമ്മീഷനുകളാക്കി അതിനു കാരണമായ ഭേദഗതി ഏതാണ്? 89-ാം ഭേദഗതി 2003. ഈ കമ്മീഷൻ നിലവിൽ വന്ന വർഷം 2004. ദേശീയ പട്ടികജാതി കമ്മീഷനിലെ ചില പോയിന്റ്സ് നോക്കാം. ദേശീയ പട്ടികജാതി കമ്മീഷൻ നിലവിൽ വന്നത് 2004 ഫെബ്രുവരി 19. ദേശീയ പട്ടികജാതി കമ്മീഷനെ കുറിച്ച് പരാമർശിക്കുന്ന ഭരണഘടനാ ഭാഗം ഭാഗം 16. ദേശീയ പട്ടികജാതി കമ്മീഷന്റെ ആദ്യ അധ്യക്ഷൻ സൂരജ് ഭാനും രണ്ടാമത്തെ അധ്യക്ഷൻ ബൂട്ടാ സിംഗും. ദേശീയ പട്ടികവർഗ കമ്മീഷനെ കുറിച്ച് നോക്കാം. ദേശീയ പട്ടികവർഗ കമ്മീഷൻ നിലവിൽ വന്ന വർഷം 2004 ഫെബ്രുവരി 19. ദേശീയ പട്ടികവർഗ കമ്മീഷന്റെ ചെയർപേഴ്സൺ ആയ ആദ്യ വനിത ഊർമിള സിംഗ്. ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷനിൽ ആകെ അംഗസംഖ്യ എത്ര? 5 അംഗങ്ങളാണുള്ളത്. അധ്യക്ഷൻ, ഉപാധ്യക്ഷൻ, മറ്റു 3 അംഗങ്ങൾ. ദേശീയ പട്ടികജാതി കമ്മീഷന്റെ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നതാരാണ്? രാഷ്ട്രപതി.
ദേശീയ പട്ടികജാതി കമ്മീഷന്റെ ചെയർമാനെയും അംഗങ്ങളെയും കാലാവധി എത്രയാണ്? 3 വർഷം. ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷന്റെ ആസ്ഥാനം ലോക് നായക് ഭവൻ. അടുത്തതായിട്ട് കേരള പട്ടികജാതി പട്ടികവർഗ കമ്മീഷനെ കുറിച്ച് നോക്കാം. കേരള പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്, ഭരണഘടനാ സ്ഥാപനമല്ല. കേരള പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ നിലവിൽ വന്നത് 2007 സെപ്റ്റംബർ 11. കേരള പട്ടികജാതി പട്ടികവർഗ കമ്മീഷനിലെ അംഗങ്ങളുടെ എണ്ണം 3, അധ്യക്ഷനും മറ്റു 2 അംഗങ്ങളും. അംഗങ്ങളെ നിയമിക്കുന്നത് ആരാണ്? സംസ്ഥാന ഗവൺമെന്റ്. കമ്മീഷനുകൾ വാർഷിക റിപ്പോർട്ടും രാജിക്കത്തും കൊടുക്കേണ്ടത് ആർക്കാണ്? സംസ്ഥാന ഗവൺമെന്റിന്. അംഗങ്ങളെ നിയമിക്കുന്നത് എത്ര വർഷത്തേക്കാണ്? 3 വർഷത്തേക്ക്. 3 അംഗങ്ങളെ ഒരു ഒഴിവ് വന്നാൽ ആ ഒഴിവ് എത്ര മാസത്തിനകത്ത് നികത്തണം? 3 മാസം. കേരള പട്ടികജാതി പട്ടികവർഗ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷനാരാണ്? Doctor PK Sivanandan. Kerala സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷന്റെ ആസ്ഥാനം തിരുവനന്തപുരം അയ്യങ്കാളി ഭവൻ. ലോകസഭയിലെ പട്ടികജാതി പട്ടികവർഗക്കാരുടെ സംവരണത്തെക്കുറിച്ച് പറയുന്ന വകുപ്പ് ഏതാണ്? വകുപ്പ് 330. രാജ്യസഭയിൽ പട്ടികജാതി പട്ടികവർഗക്കാർക്ക് സംവരണം ഇല്ല. സർക്കാർ ഉദ്യോഗങ്ങളിൽ പട്ടികജാതി പട്ടികവർഗക്കാർക്ക് സംവരണമുണ്ട്. അതിനെക്കുറിച്ച് പറയുന്ന വകുപ്പ് ഏതാണ്? വകുപ്പ് 335. ലോകസഭയിൽ SC ST വിഭാഗക്കാർക്ക് എത്ര സീറ്റ് സംവരണം ചെയ്തിട്ടുണ്ട്? 131 സീറ്റ്. അതിൽ SSCക്ക് 84 സീറ്റും STക്ക് 47 സീറ്റാണുള്ളത് ലോകസഭയിൽ. സംസ്ഥാന നിയമസഭയിലും SC STക്ക് സംവരണമുണ്ട്. അതിനെക്കുറിച്ച് പറയുന്ന വകുപ്പ് ഏതാണ്? വകുപ്പ് 332. കേരളത്തിൽ 20 ലോകസഭാ മണ്ഡലങ്ങളുണ്ട്. അതിൽ SCക്ക് ലോകസഭാ മണ്ഡലം 2ഉം STക്ക് ലോകസഭയിൽ കേരളത്തിൽ സംവരണമില്ല. SCന്റെ 2 ലോകസഭാ മണ്ഡലങ്ങൾ ഏതൊക്കെയാണ്? ആലത്തൂർ, മാവേലിക്കര. കേരള നിയമസഭയിലേക്ക് സംവരണം ചെയ്തിരിക്കുന്ന 2 ST സംവരണ മണ്ഡലങ്ങൾ ഏതൊക്കെയാണ്? സുൽത്താൻ ബത്തേരി, മാനന്തവാടി, വയനാട്. ഇന്ത്യയിലെ പട്ടികവർഗങ്ങളെ കുറിച്ച് പഠിക്കാൻ നിയമിതനായ സമിതിയുടെ അധ്യക്ഷനാരാണ്? വിർജീനിയസ്. കേരളത്തിലെ SC ST വിഭാഗങ്ങളുടെ ഉന്നമനം ലക്ഷ്യമിട്ട് രൂപീകരിച്ച സ്ഥാപനമാണ് കിട്ടാട്സ്. കിട്ടാട്സിന്റെ ഫുൾ ഫോമാണ് Kerala Institute of Research Training and Development Studies of Scheduled Caste and Scheduled Tribe. കിട്ടാട്സിന്റെ ആസ്ഥാനം എവിടെയാണ്? ചേവായൂർ, കോഴിക്കോട്. തൊട്ടുകൂടായ്മ നിരോധന നിയമം ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ വർഷം 1955. അവശ്യ സാധന നിയമം ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ വർഷം 1955. പൗരത്വ നിയമം പാസാക്കിയ വർഷം 1955. ആർട്ടിക്കിൾ 17 പറയുന്നതാണ് തൊട്ടുകൂടായ്മ.
പൗരാവകാശ നിയമം പാസാക്കിയ വർഷം 1976. SC ST Prevention of Atrocities Act India Parliament പാസാക്കിയ വർഷം 1989. ഇത് നിലവിൽ വന്ന വർഷം 1990. ഈ നിയമത്തിന് 2018 ഭേദഗതി വന്നിട്ടുണ്ട്. ആട്രോസിറ്റീസ് എന്നാൽ കയ്യേറ്റം, അതിക്രമം എന്നൊക്കെ പറയും. SC ST prevention of ആട്രോസിറ്റീസിനെ കുറിച്ച് കുറച്ച് പോയിന്റ്സ് നോക്കാം. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ അതുമായി ബന്ധപ്പെട്ട പ്രത്യേക കോടതികൾ സംസ്ഥാനങ്ങൾ രൂപീകരിക്കണം. കയ്യേറ്റം ചെയ്യപ്പെട്ട അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ പീഡിപ്പിക്കപ്പെട്ട പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാരുടെ പുനരധിവാസത്തെക്കുറിച്ചും ഈ നിയമത്തിൽ പറയുന്നു. അതിക്രമത്തിനു വിധേയരായിട്ടുള്ള പട്ടികജാതി പട്ടികവർഗക്കാരുടെ കേസുകൾ വിചാരണ നടത്തുന്ന സമയത്ത് അനുഭവസമ്പന്നരായ പബ്ലിക് പ്രോസിക്യൂട്ടറെ ഇവർക്ക് വേണ്ടി നിയമിക്കണം. ഏതെങ്കിലും തരത്തിൽ അതിക്രമത്തിന് ഇരയായവർക്ക് ആവശ്യമെങ്കിൽ ധനസഹായം ഉറപ്പുവരുത്തണം. SC STക്കാർക്കെതിരെയുള്ള അതിക്രമ കുറ്റകൃത്യങ്ങൾ പരിധിയിലുള്ളത് ഏതൊക്കെയാന്ന് നോക്കാം. ഭക്ഷണയോഗ്യമല്ലാത്ത വസ്തുക്കൾ നിർബന്ധിച്ച് കഴിപ്പിക്കുന്നത്, SC STക്ക് നീക്കിവച്ചിരിക്കുന്ന ഭൂമി കൈമാറ്റം ചെയ്യുന്നത്, SC ST വിഭാഗക്കാർ കാലങ്ങളായി ഉപയോഗിച്ചു കൊണ്ടിരുന്ന സ്ഥലത്ത് നിന്ന് ബലം പ്രയോഗിച്ച് ഇറക്കിവിടുന്നത്, സ്ത്രീകളെ മാനപ്പെടുത്തുകയും സ്വാധീനിച്ച് മാനഭംഗപ്പെടുത്തുകയും ചെയ്യുന്നത്, വ്യാജ പരാതി നൽകുക, വ്യാജ പരാതിയിന്മേൽ ഉപദ്രവിക്കുക, വോട്ട് ചെയ്യുന്നതിന് നിർബന്ധിക്കുകയോ വോട്ട് ചെയ്യുന്നതിൽ നിന്ന് വിലക്കുകയോ ചെയ്യുന്നത്, നിർബന്ധിച്ച് ജോലി ചെയ്യിപ്പിക്കുകയോ പൊതുസ്ഥലത്ത് അവഹേളിക്കുകയോ ചെയ്യുന്നത്, വഴിയിൽ തടസ്സം വരുത്തുന്നത്, വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ പ്രദേശത്ത് നിന്ന് ഇറക്കി വിടുന്നത്. പട്ടികജാതി പട്ടികവർഗക്കാർക്ക് എതിരെയുള്ള അതിക്രമങ്ങൾക്കുള്ള കുറഞ്ഞ ശിക്ഷ ഏതൊക്കെയാ? 6 മാസത്തെ ജയിൽ ശിക്ഷയാണ്. ഈ അതിക്രമം ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ് ചെയ്യുന്നതെങ്കിൽ കുറഞ്ഞ ശിക്ഷ 1 വർഷത്തിൽ കുറയാത്ത ജയിൽ ശിക്ഷ. SC ST വിഭാഗങ്ങൾക്കെതിരെയായി ഒരു അതിക്രമം നടന്നു. അതിൻ്റെ പരാതി ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് കിട്ടി. പക്ഷേ അദ്ദേഹം ഒരു നടപടിയും എടുത്തില്ല. അത് കോടതിക്ക് ബോധ്യപ്പെട്ടാൽ ആ ഉദ്യോഗസ്ഥന് കൊടുക്കുന്ന കുറഞ്ഞ ശിക്ഷ 6 മാസം മുതൽ 1 വർഷം വരെ ആകാവുന്ന ജയിൽ ശിക്ഷ. SC ST വിഭാഗങ്ങൾക്കെതിരെയുള്ള അതിക്രമങ്ങളെക്കുറിച്ച് അന്വേഷിക്കേണ്ട പോലീസ് ഉദ്യോഗസ്ഥൻ കുറഞ്ഞത് ഏത് റാങ്കിലുള്ള വ്യക്തിയായിരിക്കണം? Deputy superintendent of police DYSP റാങ്കിലുള്ള പോലീസായിരിക്കണം. വനസംരക്ഷണ നിയമം ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ വർഷം 1980. വനാവകാശ നിയമം ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ വർഷം 2006. പട്ടികജാതി പട്ടികവർഗ സംരക്ഷണം എന്ന ക്ലാസ്സിനെ കുറിച്ച് എല്ലാവർക്കും നന്നായി മനസ്സിലായെന്ന് കരുതുന്നു. ഇതെല്ലാവരും എഴുതി വെച്ച് തന്നെ പഠിക്കാൻ ശ്രമിക്കണേ. ഇതിൽ നിന്ന് ചോദ്യങ്ങളൊക്കെ PSC എക്സാമിന് കണ്ടുവരാറുണ്ട്. അതുകൊണ്ട് എല്ലാവരും നല്ല 2-3 പ്രാവശ്യമൊക്കെ വായിച്ച് എഴുതി തന്നെ പഠിക്കാൻ ശ്രമിക്കണേ. അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. Bye bye.